ഫ്രാൻസിലെത്തിയിരിക്കുകയാണ് നമ്മളുടെ പ്രധാനമന്ത്രി. ഇനി യാത്ര അമേരിക്കയിലേക്ക്. നിർമ്മിത ബുദ്ധി ഉച്ചകോടിയിൽ ഫ്രാൻസ് പ്രസിഡന്റിനോടൊപ്പം അധ്യക്ഷത വഹിച്ചത് വലിയ വാർത്തയായിരിക്കുകയാണ്. ഇനി മോദിയുടെ യാത്ര അമേരിക്കയിലേക്ക്. നരേന്ദ്രമോദി ഡൊണാൾഡ് ട്രംപ് ഭായി ഭായി, ഇത് പറയുന്നവർ മോദി വിരുദ്ധർ വരെയുണ്ടായിരുന്നു എന്ന് ഡൊണാൾഡ് ട്രംപിൻ്റെ പ്രസിഡന്റ് പദവി ലഭിക്കുന്നതുവരെ. അമേരിക്കൻ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപ് അതിനുശേഷം ഇന്ത്യയോട് അത്ര രസത്തിലല്ല പെരുമാറുന്നത് എന്നുള്ള വാർത്തകളാണ് പുറത്തു വന്നത്. വിസയില്ലാതെ അമേരിക്കയിലെത്തിയ ഇന്ത്യൻ പൗരന്മാരെ വിലങ്ങും ചെങ്ങലയുമൊക്കെ അണിയിച്ച് സൈനിക വിമാനത്തിൽ ഇന്ത്യയിലെത്തിച്ചത് അത്ര നല്ല കാര്യമായി ഇന്ത്യ കാണുന്നുമില്ല. വന്ന ആളുകളിൽ പലരും വലിയ ക്രിമിനൽ പശ്ചാത്തലമുള്ളവരാണ് എന്നുള്ളതും മറ്റൊരു സത്യമാണ്. പക്ഷേ നരേന്ദ്രമോദി ഡൊണാൾഡ് ട്രംപ് ഭായി ഭായി, ആ ഭായിത്വമോ ആ ഫ്രണ്ട്ഷിപ്പോ ഇപ്പോഴും ഉണ്ടോ എന്നുള്ള ചോദ്യമാണ് അവശേഷിക്കുന്നത്. കാരണം നരേന്ദ്രമോദി അടുത്ത് പോകാൻ പോകുന്നത് അമേരിക്കയിലേക്കാണ്. ലോക നേതാക്കളിൽ ഒരാളാണ് നരേന്ദ്രമോദി. ട്രംപ് അധികാരത്തിലെത്തിയതിനു ശേഷം അമേരിക്കയിലെത്തുന്ന ലോക നേതാക്കളിൽ ഒരാൾ തന്നെയാണ് മോദി. ഏഷ്യയിലെ തന്നെ നേതാക്കളിൽ ആദ്യമെത്തുന്ന ഒരു രാഷ്ട്ര തലവൻ കൂടിയാണ് മോദി. ഇങ്ങനെ ഒട്ടേറെ വൈഭവങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു കൂടിക്കാഴ്ചയാണ് അടുത്ത ദിവസം നടക്കാൻ പോകുന്നത്. ഇന്ത്യക്ക് എന്തൊക്കെ ലഭിക്കും? ഇന്ത്യയിൽ നിന്നും കയറ്റുമതി ചെയ്യുന്ന സ്റ്റീലിനും അലൂമിനിയത്തിനുമെല്ലാം വലിയ ചുങ്കം ചുമത്തിയിരിക്കുകയാണ് അമേരിക്ക. ഇതിൽ നിന്നെല്ലാം രക്ഷപ്പെട്ടില്ലെങ്കിൽ ഈ വ്യവസായം താറുമാറായി പോകുമെന്ന് പറയുന്നവരുമുണ്ട്. അതുപോലെ തന്നെയാണ് സ്വർണത്തിൻ്റെയും ഡോളറിൻ്റെയും വില കൂടുന്നതും രൂപയുടെ മൂല്യം കുറയുന്നതുമെല്ലാം. ഇതെല്ലാം കൃത്യമായ രീതിയിൽ ട്രംപിൻ്റെ കളികളാണ് എന്ന് പല സാമ്പത്തിക വിദഗ്ധരും അഭിപ്രായപ്പെടുന്ന സമയത്താണ് മോദി അമേരിക്കയിലെത്തുന്നത്. ഈ കുറി നരേന്ദ്രമോദി ഡൊണാൾഡ് ട്രംപ് ചർച്ചയും മോദിയുടെ അമേരിക്കൻ സന്ദർശനവുമൊക്കെ പഴയതുപോലെ അത്ര നന്നാവില്ലെന്ന് ഉറപ്പിച്ചു വച്ചിരിക്കുകയാണ് മോദി വിരുദ്ധരായ പല മാധ്യമങ്ങളും. അവർ ഇപ്പോൾ തന്നെ ചർച്ച തുടങ്ങിക്കഴിഞ്ഞു, പ്രസ്താവനകളും കൊടുത്തു കഴിഞ്ഞു. അവരുടെ വിശകലനങ്ങളിൽ കാണുന്നത് നരേന്ദ്രമോദിയും ട്രംപും തമ്മിലുള്ള സൗഹൃദമൊന്നും ബിസിനസ്സുകാരനായ ട്രംപ് ഈ സമയത്ത് അങ്ങ് സ്മരിക്കുകയില്ല എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള പല അനലൈസുകളും തെറ്റിച്ച ഒരു പ്രധാനമന്ത്രിയും ലോക നേതാവുമാണ് നരേന്ദ്രമോദി എന്നുള്ളിടത്താണ് ഇന്ത്യ പ്രതീക്ഷയർപ്പിക്കുന്നത്. കുടിയേറ്റം, കയറ്റുമതി, വിസ, ആയുധം തുടങ്ങിയ ഒട്ടേറെ കാര്യങ്ങളിൽ ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ചർച്ച ചെയ്യാനുണ്ട്. അത് ഇന്ത്യൻ പ്രധാനമന്ത്രിക്കും ഇന്ത്യയുടെ നയതന്ത്ര ബുദ്ധികൾക്കും അറിയാമെന്നുള്ളത് മറ്റൊരു സത്യം.
ഇന്ന് കാണുന്നതല്ല നാളെ നടക്കുന്നത്. അതാണ് നരേന്ദ്രമോദിയുടെ ഒരു സ്റ്റൈൽ. അതുകൊണ്ട് തന്നെ അമേരിക്കയിലെത്തുന്ന പ്രധാനമന്ത്രി അവിടെ എത്തുമ്പോൾ ഈ ഭായി ഭായി അല്ലാത്ത ട്രംപുമായി കണ്ടുമുട്ടുമ്പോൾ അത്ഭുതങ്ങൾ സൃഷ്ടിച്ചാലും ഞെട്ടണ്ട.